നമസ്കാരം, എൻ്റെ പേര് ഷെഫീഖ്, സ്ഥലം ആലപ്പുഴയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ലോ ഓഫ് അട്രാക്ഷൻ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നത്. ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനെ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ ആ പ്രോഗ്രാം അറ്റൻഡ് ചെയ്തതിന് ശേഷം സാറ് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുമായിട്ട് കൂട്ടി യോജിപ്പിക്കുമ്പോൾ ഒരു 4.5 വർഷം മുമ്പ് ഞാൻ തീർച്ചയായിട്ടും എൻ്റെ മനസ്സിൽ വലിയൊരു സ്വപ്നമായിരുന്നു ഒരു കാറ് വാങ്ങാന്നുള്ളത്. ആ കാറ് ഏത് കാറ് വാങ്ങണമെന്ന് തീർച്ചയായിട്ടും ഇതൊന്നും അറിയാതെ തന്നെ ഞാൻ പ്ലാൻ ചെയ്യുകയും ആ കാറ് എന്ന് പറയുന്നത് എത്തിയോസാണ്. എത്തിയോസിൻ്റെ കാറാണ് ഞാൻ വാങ്ങാൻ ആഗ്രഹിച്ചത്. അത് വാങ്ങാൻ ആഗ്രഹിച്ച് എൻ്റെ ആഗ്രഹം ഒരു മാസത്തിനുള്ളിൽ വാങ്ങണമെന്നുള്ള ആഗ്രഹമായിരുന്നു. പക്ഷെ അന്നേരം എൻ്റെ ആക്ച്വലി പൈസയൊന്നുമില്ല. പക്ഷെ ഞാൻ എങ്കിലും ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു. ഇന്നലെ സാറ് പറഞ്ഞ പോലെ ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, എറണാകുളത്തേക്ക് പോയാലും ആലപ്പുഴയിൽ പോയാലും എവിടെ പോയാലും ഈ കാണുമ്പോൾ മൊത്തം ഈ വണ്ടിയാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ കാറിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. അദ്ദേഹത്തോട് ഞാൻ പറയും, ഇതേ പോകുന്ന എത്തിയോസ്, ഇതേ പോകുന്ന എത്തിയോസ്, ഇങ്ങനെ കാണുന്ന സ്ഥലത്തെല്ലാം എത്തിയോസാണ്. കൃത്യം പറയാം, ഏകദേശം ഒരു മാസം കംപ്ലീറ്റ് ചെയ്യുന്നതിനുള്ളിൽ തന്നെ എനിക്ക് ആ വാഹനം സ്വന്തമാക്കാൻ സാധിച്ചു. 4.5 വർഷം അന്ന് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതൊന്നും അറിയാതെ തന്നെ ഞാൻ എഴുതി വെച്ച് കാറ് വാങ്ങാൻ എഴുതി വെച്ചിരുന്നു. കൂടാതെ ഒരു 4 വർഷത്തിനുള്ളിൽ എനിക്ക് 1 കോടിക്ക് മുകളിൽ സമ്പാദിക്കണമെന്ന്, 1 കോടി എന്നാണ് പ്ലാൻ ചെയ്തതെങ്കിലും ഇന്ന് ഞാൻ വളരെ സന്തോഷമായിട്ട് ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് 1 കോടിക്ക് പുറത്ത് സമ്പാദിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് ഞാൻ ചെയ്യുന്ന ബിസിനസ്സിൽ നിന്ന്. ഞാൻ ചെയ്യുന്നത് ഡയറക്റ്റ് മാർക്കറ്റിംഗ് ബിസിനസ്സാണ്. വളരെയധികം ഹാപ്പിയാണ്. ഇന്നലത്തെ ക്ലാസ് കഴിഞ്ഞതോടുകൂടി തീർച്ചയായിട്ടും ഒരുപാട് മാറ്റം, എന്തും നമുക്ക് സാധ്യമാണ്, യൂണിവേഴ്സ് നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം ഇന്നത്തെ സാറിൻ്റെ ക്ലാസ്സിലൂടെ എനിക്ക് ബോധ്യപ്പെട്ടു. അമേസിങ് ക്ലാസ് ആയിരുന്നു. ഒത്തിരി സന്തോഷമുണ്ട് ആ ക്ലാസ് കേട്ടപ്പോൾ. കാരണം അതിനകത്ത് ഞാൻ ഇന്നലെ തൃശ്ശൂരിൽ നിന്ന് വരുന്ന വഴിക്കാണ് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തത്, മൊബൈലിൽ ഇരുന്നുകൊണ്ട്. അതിന് ആക്ടിവിറ്റീസ് പറഞ്ഞു എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ഞാൻ വളരെയധികം ഇൻസ്പയർഡ്. എൻ്റെ മൊബൈൽ ചാർജ് തീരുന്നവരെ ഞാൻ ആ ക്ലാസ് അറ്റൻഡ് ചെയ്തു. ഇപ്പം ഞാൻ അടുത്ത ഇന്നത്തെ ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വളരെ എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ക്ലാസ് എടുത്തു തന്ന സാറിന് ഒത്തിരിയധികം നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. Thank you so much sir. Thank you very much.